ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റ് ആവേശകരമായി മുന്നേറുകയാണ്. ടെസ്റ്റിന്റെ ഒന്നാം ദിനം മഴ മൂലം നിർത്തിവെക്കേണ്ടി വന്ന കളി നാലാം ദിനമായ ഇന്നാണ് പുനരാരംഭിക്കുന്നത്. എന്നിരുന്നാലും സമനിലയ്ക്ക് പകരം ഒരു റിസൾട്ടിന് വേണ്ടി ഇരു ടീമുകളും ശക്തമായ പോരാട്ടം തന്നെയാണ് പുറത്തെടുക്കുന്നത്. നിലവിൽ അൻപത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ബംഗ്ലാദേശ് ആറ് വിക്കറ്റിന് നൂറ്റി എൺപത്തി അഞ്ച് റൺസ് എന്ന നിലയിലാണ്. എൺപത്തി ആറ് റൺസുമായി മൊമിനുൾ ഹഖും നാല് റൺസുമായി മെഹ്ദി ഹസൻ മിറാസുമാണ് ക്രീസിൽ. അതേസമയം cricket ലോകത്ത് വൈറലാകുന്നത് ഇന്ത്യൻ നായകനായ rohit-sharma നേടിയ ഒരു ക്യാച്ചാണ്. ബംഗ്ലാദേശ് വിക്കറ്റ് കീപ്പർ ബാറ്ററായ ലിട്ടൺ ദാസിനെ പുറത്താക്കാനായിരുന്നു rohit അത്ഭുതകരമായ ഒരു ക്യാച്ച് നേടിയത്. ബംഗ്ലാദേശ് ഇന്നിംഗ്സിലെ അൻപതാം ഓവറിന്റെ നാലാമത്തെ പന്തിലായിരുന്നു ഇത്. സിറാജ് എറിഞ്ഞ പന്ത് മിഡോഫിന് മുകളിലൂടെ ബൗണ്ടറിയിലേക്ക് പായിക്കാനായിരുന്നു ലിട്ടൺ ദാസിന്റെ ശ്രമം. എന്നാൽ വായുവിലേക്ക് ഉയർന്നു ചാടി ഒറ്റ കൈകൊണ്ട് ഒരു തകർപ്പൻ ക്യാച്ച് നേടിയ rohit-sharma ഏവരെയും അത്ഭുതപ്പെടുത്തുകയായിരുന്നു. വിരാട് കോഹ്ലിക്കും ബോളർ മുഹമ്മദ് സിറാജിനും പോലും ഈ ക്യാച്ച് വിശ്വസിക്കാനായില്ല. തികച്ചും അപ്രതീക്ഷിതമായി കൃത്യമായ ടൈമിങ്ങോടെയാണ് കുതിച്ചുയർന്നുകൊണ്ട് ഒറ്റക്കയ്യൻ ക്യാച്ച് താരം കയ്യിലൊതുക്കിയത്. ഫിറ്റ്നസിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു താരമാണ് rohit-sharma. ഇപ്പോഴിതാ ആ വിമർശകരുടെയെല്ലാം വായടപ്പിക്കുന്ന ഒരു ക്യാച്ച് തന്നെയാണ് ഈ മുപ്പത്തിയേഴാം വയസ്സിലും താരം നേടിയിരിക്കുന്നത് എന്ന് പറയാം.